ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തനി നാടൻ രീതിയിലുള്ളൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് മീനൊന്നും ഇല്ലാതെ തന്നെ ഇത് ഞാൻ വീട്ടിലുണ്ടായിട്ടുള്ള മുരിങ്ങയ്ക്കയാണ് കേട്ടോ. അതൊരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ചധികം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾക്ക് മഴക്കാലമൊക്കെ ആയി വരുമ്പോൾ പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിൽ പച്ചക്കറികളൊന്നും പുറത്ത് പോയി വാങ്ങാനോ ഫിഷ് വാങ്ങിക്കാനൊന്നും പറ്റാറില്ല. അതുപോലെയുള്ളൊരു സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്ക ഞാനിവിടെ മീൻകറി വയ്ക്കുന്ന ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ മുരിങ്ങയ്ക്ക. ഇനി ഇതിലേക്ക് ഇരുമ്പൻ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്, ഇതുപോലെ രണ്ടായി അരിഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഇതുകൂടെ ഇട്ട് കൊടുക്കണം. ഇതില്ലെങ്കിൽ നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം, വാളൻപുളി. ഇനി ഞാനിവിടെ പച്ചമുളകാണ്, ഒരു 4 പച്ചമുളക് ഇതുപോലെ രണ്ടായി കീറിയെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു തക്കാളി ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വഴറ്റിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്, പക്ഷെ നല്ല രുചിയുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. കറിവേപ്പില ഒരു 3 തണ്ടോളം എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഞാനൊരു സ്പൂണോളം ചതച്ച് വെച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മൾക്കിതിലേക്ക് ചേർക്കാനുള്ളത് പൊടികളാണ്. ഉപ്പ് ഞാനൊരു 3/4 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു. 2 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കുറവാണ് കേട്ടോ, നല്ല കളറുമായിരിക്കും. അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, സാധാരണ മുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മാത്രം ഇട്ടാൽ മതിയാവും. ഇനി മല്ലിപ്പൊടി 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ 2 ബൗൾ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് വെള്ളമൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഇത്രയും വെള്ളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ മുങ്ങിക്കെടുക്കാൻ ഏതാണ്ടൊരു പരുവായിട്ടുള്ള വെള്ളം. അപ്പോൾ ഇത് വേഗം വേണം, നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഇതിൽ വേണം. അതിനാണ് കേട്ടോ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനെ നമ്മൾക്ക് സ്റ്റൗവിൽ വെക്കണം. അപ്പോൾ ഈ മുരിങ്ങയ്ക്കായിലൊക്കെ ഈ മസാല പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഉപ്പ് ഇപ്പോൾ ഒന്ന് കുറഞ്ഞു നിന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾക്ക് മൂടി വെച്ച് സ്റ്റൗവിൽ വയ്ക്കാം കേട്ടോ. നമ്മളൊട്ടും തന്നെ വഴറ്റിയെടുക്കാതെ ഉണ്ടാക്കുന്നൊരു കറിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച കറിയാണ് ഇത്. ഞാൻ മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ തേങ്ങ ഇട്ടു. ഇനി ഇത് അരയാൻ ആവശ്യമായിട്ട് ഒരു ബൗള് നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം. ഇനി ഒരു 1/4 സ്പൂണോളം പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് കൂട്ടി അരയ്ക്കുമ്പോൾ ഒരു മീൻ കറിയുടെ ഒരു മണമാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഞാനിതാ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഇങ്ങനെ ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലെടുക്കണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. പക്ഷേ കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ഒഴിച്ച് കറിയാണ് കേട്ടോ. ഞാനിത് മിക്സിയുടെ ജാറും കൂടെ ഒന്ന് ചുഴറ്റി എടുത്തിട്ടുണ്ട്, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇതിനെ ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുക്കാവൂ കേട്ടോ. ഒരേ സൈഡിലേക്ക് തന്നെ ഇളക്കി കൊടുക്കണമെങ്കിൽ അത്രയും നന്ന്. ഇത് ഒത്തിരി ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഒട്ടും കഴിക്കാനൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിങ്ങനെ കൊള്ളിയൊക്കെ കിടക്കുന്ന പോലെയൊക്കെ എടുക്കും. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അര സ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വരുന്നവരെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത്രേ പണിയുള്ളൂ കേട്ടോ. ഒത്തിരി പണിയൊന്നുമില്ല, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അതാ അവിടെ ഇവിടെയൊക്കെ തിള വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് കഴിക്കുമ്പോൾ മീൻകറി നമ്മൾ മീനൊക്കെ തേങ്ങ അരച്ച് കറി വയ്ക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ മീനൊന്നും ഇല്ലെങ്കിലും ചിക്കൻ ഇല്ലെങ്കിലും നമ്മൾക്ക് മറ്റൊന്നും ഇല്ലെങ്കിലും ശരി, ഇതുപോലെ കറി ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതാ അത്യാവശ്യം ഇത് തിള വന്നിട്ടുണ്ട്. ഇടയിലിടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നത് നമ്മൾ തേങ്ങ പിരിഞ്ഞ് പോവാതിരിക്കാനാണ് കേട്ടോ. തേങ്ങാപ്പാൽ അതാ ഒന്ന് തിളച്ച് വരുന്നവരെ മാത്രം ഇങ്ങനെ ഇളക്കിയാൽ മതി. ഇനിയിപ്പോൾ തിള വന്നിട്ടുണ്ട്, സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ അതാ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു 10 അല്ലിയോളം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളിയൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ അത് ഇളക്കി കൊടുത്തു. ഒരു ചെറുതായിട്ടൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇനി ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ പൊടി ഉണ്ടെങ്കിൽ ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉലുവ ആയതുകൊണ്ട് അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഉണക്കമുളക് ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തു. ഇനി ഒരു 3 അല്ലിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല മണമാണ്. ഈ ഇതുപോലെയുള്ള കറിയുടെ ഒക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ താളിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ഈ വെളിച്ചെണ്ണയുടെ ചൂടിൽ തന്നെ ഒന്നും കൂടി ഒന്ന് ആയി വരും. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കറിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല മണമാണ്. ചെറിയ ഉള്ളി ഇതുപോലെ ഇങ്ങനെ താളിച്ചിടുക, ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത് ഒരു പ്രത്യേക മണമാണ് കേട്ടോ. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് കറി ഒന്നൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ നല്ലൊരു മണമൊക്കെ കറിയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അതാ മുരിങ്ങയ്ക്കയൊന്നും ഒട്ടും തന്നെ ഉടഞ്ഞു പോവാതെ ഉണ്ടാക്കിയെടുത്തൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇതുപോലെ ഈസി റെസിപ്പീസ് ആയിട്ട്.